നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി സർക്കാർ ഉരസുകയും യാത്രയയപ്പ് ചടങ്ങ് പോലും സർക്കാർ നൽകാത്തതിന്റെ മുഖ്യ വിഷയം സർവകലാശാലയും അതുമായി ബന്ധപ്പെട്ട് ആയിരുന്നുവെങ്കിൽ പുതിയ ഗവർണർ ആർലേക്കറുമായി ഒരു യുദ്ധത്തിന് പോകാൻ പിണറായിക്ക് ഭയമായിരുന്നു. കാരണം ആർലേക്കർ പക്ക ആർ എസ് എസ്സുകാരനും കൂടി ആയതുകൊണ്ട് തന്നെ ഗവർണറെ ദേഷ്യം പിടിപ്പിച്ചാൽ അത് സർക്കാരിന് വലിയ തലവേദനയും വലിയ ക്ഷീണവും ഉണ്ടാക്കുമെന്ന് പിണറായി വിജയന് നല്ല പോലെ അറിയാമായിരുന്നു. അതല്ലെങ്കിൽ പിണറായി സർക്കാരിൽ അ- അഥവാ സി പി എമ്മിൽ ഇത്തിരി വിവരമുള്ള ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തു. ഇന്നലെ യു ജി സി കരട് നിർദ്ദേശങ്ങൾക്ക് ഗവർണർ അതൃപ്തി അറിയിക്കുകയും അതോടെ പിണറായി വിജയനെ നേരിട്ട് വിളിച്ച്, അതായത് ഫോണിൽ നേരിട്ട് വിളിച്ച് ഇത് പ്രശ്നമാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് യു ജി സി കരട് നിർദ്ദേശങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തിയ കൺവെൻഷൻ വൈസ് ചാൻസലർമാർ ആരും തന്നെ പങ്കെടുത്തില്ല. പങ്കെടുത്തെങ്കിൽ അവർക്ക് നാളെ ദിവസം, അതായത് അടുത്ത ദിവസം തന്നെ ഗവർണറുടെ വക കനത്ത പ്രഹരം തന്നെ ഉണ്ടാകുമെന്ന് വി സിമാർക്ക് നേരത്തെ അറിയാമായിരുന്നു. ആ ഒരു ഗവർണറുടെ ഒരു ഭയത്തിലാണ് എല്ലാ വി സിമാരും വിട്ടുനിന്നത്. പങ്കെടുത്താൽ ഗവർണർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് പോലും വി സിമാർക്ക് അറിയില്ല. കൺവെൻഷനിലെ ചെലവുകൾ യൂണിവേഴ്സിറ്റികൾ വഹിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലറിനെ ഗവർണർ ചോദ്യം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് എല്ലാ വി സിമാരും മാറി നിന്നത്. കേരളത്തിന്റെ കൺവെൻഷനിൽ തെലങ്കാന ഉപമുഖ്യമന്ത്രി, കർണാടക, തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരടക്കം പരിപാടിയിൽ പങ്കെടുത്തു. യു ജി സി കരട് നിർദ്ദേശങ്ങൾ ഫെഡറലിസത്തെ തകർക്കുന്നതാണെന്നും സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് യു ജി സിയുടെ ശ്രമമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൺവെൻഷനിൽ പറഞ്ഞു. യു ജി സി കരട് റെഗുലേഷനെതിരെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ അണിനിരത്തി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ദേശീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നിയമസഭാ മന്ദിരത്തിൽ നടക്കുന്ന കൺവെൻഷനിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പങ്കെടുത്തു. ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയ ശേഷം രാജ്ഭവനും സർക്കാരും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. അതിന് വിള്ളലുണ്ടാക്കുന്നതാണ് ഈ കൺവെൻഷൻ. കേരളത്തിലെ ഗവർണറും രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് പിണറായി യോഗത്തിൽ ആരോപിച്ചിട്ടുണ്ട്. ഇതിനോട് ഗവർണർ പ്രതികരിക്കുമോ എന്നതാണ് ഇനി നിർണായകമായത്. ഗവർണറുടെ ഒരു പ്രതികരണം ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. യു ജി സി കരട് നിർദ്ദേശങ്ങളിലെ വി സി നിയമന നിർദ്ദേശങ്ങളോടാണ് പ്രധാന എതിർപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കരട് നിർദ്ദേശം ആരെയും വി സി ആക്കാൻ ചാൻസലർക്ക് അധികാരം നൽകുന്നതാണ്. നിയമസഭകളുടെ അധികാരത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ഗവർണർമാർക്കെതിരെയും മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചു. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർമാർ തീരുമാനമെടുക്കാൻ വൈകുകയാണ്. രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുകയാണ്. കേരളത്തിലും സമാന സ്ഥിതിയാണ് ഗവർണർ കളിക്കുന്നത്. ഗവർണർമാർ ചാൻസലർ എന്ന നിലയ്ക്ക് രാഷ്ട്രീയ ഇടപെടൽ നടത്തുകയാണ്. കരട് നിർദ്ദേശത്തിൽ തിരുത്തൽ വേണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വാണിജ്യവത്കരിക്കാനാണ് നീക്കമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യു ജി സി കരട് നിർദ്ദേശങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും പുനഃപരിശോധന ആവശ്യമാണെന്നും പിണറായി പറഞ്ഞു. സെർച്ച് കമ്മിറ്റിയിൽ പിടിമുറുക്കി വൈസ് ചാൻസലർ നിയമം ചാൻസലറുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുന്നതോടെ രാഷ്ട്രീയ ഇടപെടൽ ശക്തമാകും. മിക്ക സർവകലാശാലകളും ചാൻസലർ ഗവർണർമാരായതിനാൽ ഗവർണറെ നിയമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാകും വൈസ് ചാൻസലർ നിയമത്തിലെ പൂർണ്ണ അധികാരം.
സംസ്ഥാനങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കാനാണ് യു ജി സി നീക്കം. അക്കാഡമിക് പ്രാവീണ്യമില്ലാത്തവരെയും വൈസ് ചാൻസലർമാരായി നിയമിക്കാമെന്ന കരട് നിർദ്ദേശം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിലവാരം തകർക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് മുതൽ I C H R വരെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയ നിയമനം നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാകുന്നത് തടയാനുള്ള ബിൽ നിയമസഭ പാസാക്കിയിരുന്നു. എന്നാൽ അത് തടഞ്ഞു വെച്ചു. അതിനെതിരെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. നിയമസഭകളുടെ അവകാശം പോലും കവർന്നെടുക്കുകയാണ്. പുതിയ കരട് നിർദ്ദേശത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമം, സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾ, ആ, അതുമായി ബന്ധപ്പെട്ട് വച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കേണ്ടതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും യു ജി സിക്കെതിരെ ഒരു കരട് നിയമം പിണറായി വിജയൻ നടത്തിയത് വി സിയുടെ അധികാരം മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് എത്തിക്കുക, ആ, സർവകലാശാലയിൽ മുഖ്യമന്ത്രിക്ക് തോന്നുന്നത് പോലെ ആൾക്കാരെ നിയമിക്കുക എന്നുള്ള ഒരു നിയമമാണ് ഒരു കരട് നിയമത്തിൽ ഉദ്ദേശിച്ചതെങ്കിൽ, പക്ഷേ ഗവർണറുടെ നീക്കം അപ്പാടെ തകർക്കുന്ന ഒരു രീതിയായിരുന്നു വച്ചത്. അതായത് മുഖ്യമന്ത്രി എന്താണോ കണ്ടത് അതിനപ്പുറത്തേക്ക് ഗവർണർ മാനത്ത് കണ്ടു എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.